ഇടക്കാല പരിശീലകനായി വന്ന് ലോകകിരീടം നേടിയ ഒരാളുണ്ട്. 2018-ലെ ലോകകപ്പ് തോൽവിക്ക് ശേഷം അർജന്റീനയുടെ ഇന്ററിം കോച്ചായി നിയമിതനായ ലയണൽ സ്കലോണി. പിന്നീട് നടന്നത് ചരിത്രം. യോർഹെ സാമ്പോളിയുടെ അസിസ്റ്റന്റായിരുന്ന സ്കലോണിക്ക് 2019-ലെ കോപ്പ അമേരിക്ക ടൂർണമെന്റ് വരെ തുടരാൻ AFA അനുമതി കൊടുത്തപ്പോൾ യോഗ്യതയും എക്സ്പീരിയൻസും ഇല്ലാത്തയാളെന്ന് പറഞ്ഞ് പലരും പരിഹസിച്ചു. ഒരു ലോകകിരീടവും ഫൈനലിസിമയും രണ്ട് കോപ്പ അമേരിക്കയുമായിരുന്നു വിമർശനങ്ങൾക്കുള്ള സ്കലോണിയുടെ മറുപടി. ഇവാൻ വുക്കുമനോവിച്ച് വരുന്നതിന് മുമ്പ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകനായി നിയമിതനായിരിക്കുന്ന തോമസ് കോർസിന് അവസരം ലഭിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ കോച്ചാണ് അദ്ദേഹം. മുൻപ് യെല്ലോ ഫാമിലിയുടെ മുഴുവൻ കോച്ചാകാനുള്ള ആഗ്രഹം തോമസ് കോർസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതാണിപ്പോൾ സഫലമായിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് പുതിയ കോച്ച് വരുന്നുണ്ടെങ്കിലും തോമസ് എന്ന പോളിഷ് പരിശീലകന്റെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് എങ്ങനെ കളിക്കുമെന്ന ആകാംക്ഷ ആരാധകർക്കുണ്ട്. മാനേജ്മെന്റിനോട് എതിർപ്പുള്ളതുകൊണ്ട് അടുത്ത ഹോം മത്സരത്തിൽ അറ്റൻഡൻസ് വളരെ കുറവായിരിക്കും. മുൻ KBFC പരിശീലകനായിരുന്ന കിബു വിക്കൂനയുടെ അസിസ്റ്റന്റായിരുന്നു തോമസ് കോർസ്. അതിനിടയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഹെഡ് കോച്ചായി ആര് വരുമെന്നതിനെക്കുറിച്ചുള്ള റൂമറുകൾ ശക്തമാണ്. അന്റോണിയോ ഹബാസിന്റെയും ലൊബേറയുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. സ്റ്റഹറയുടെ തന്നെ നാട്ടുകാരനായ യെൻസ് ഗസ്റ്റഫസന്റെയാണ് അവസാനം കേട്ട റൂമർ.